Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് കുരുക്ക് മുറുകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാൻ പത്മകുമാർ നിർബന്ധിച്ചു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ദേവസ്വം ജീവനക്കാർ മൊഴി നൽകിയത്. സ്വർണ്ണക്കൊള്ളയിൽ SIT സംഘം സന്നിധാനത്ത് ശാസ്ത്രീയ പരിശോധന നടത്തും. കേസിലെ FIR ആവശ്യപ്പെട്ട് ED നൽകിയ ഹർജി ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയ്ക്ക് വിട്ടു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൈവിട്ട് സഹായിച്ചെന്നാണ് ഉദ്യോഗസ്ഥരുടെ മൊഴികളിലുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായം നൽകാൻ പത്മകുമാർ നിർബന്ധിച്ചെന്നാണ് മൊഴി. ശബരിമല ഗസ്റ്റ് ഹൌസുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒന്നിലധികം മുറികൾ നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിച്ചിരുന്നത് പ്രസിഡന്റിന് അനുവദിച്ചിരുന്ന മുറിയാണ്. പൂജകൾ ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രത്യേക പരിഗണന ലഭിച്ചിരുന്നു. സന്നിധാനത്ത് നട അടച്ചിരുന്ന സമയത്ത് പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയെന്നും അക്കാലത്തെ ദേവസ്വം ജീവനക്കാരുടെ മൊഴിയിലുണ്ട്. അതേസമയം സന്നിധാനത്ത് ഉച്ചപൂജ പൂർത്തിയായ ശേഷം പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് ശാസ്ത്രീയ പരിശോധന നടത്തും. ദ്വാരപാലക ശില്പങ്ങളിലെ അടക്കം സ്വർണ്ണപ്പാളികൾ ഇളക്കി പരിശോധിക്കും. രാസപരിശോധനയ്ക്ക് വിധേയമാക്കാൻ 1 സെന്റിമീറ്റർ വ്യാപ്തിയിൽ സ്വർണം ശേഖരിക്കും. കേസിൽ ക്രൈംബ്രാഞ്ച് FIR ആവശ്യപ്പെട്ട് ED സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് തീരുമാനമെടുത്തില്ല. EDയുടെ ഹർജി ചീഫ് ജസ്റ്റിസിന് വിട്ടു. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.